ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ്. നമ്മൾ വേളി ബീച്ചിൽ പോയപ്പോഴുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വേളി ബീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടി വരുമെന്നൊന്നും വിചാരിക്കാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഈ പാലത്തിൽ കൂടിയാണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ കടൽ ഇങ്ങനെ കള്ളക്കടൽ കയറി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയി കാണാനോ അങ്ങനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. ട്രെയിനിൽ കയറി നമുക്കവിടെ വേളി ബീച്ച് കംപ്ലീറ്റ്, ആ കടലിൻ്റെ അങ്ങോട്ട് പോകാൻ കഴിയില്ല, പക്ഷേ പാർക്കും അതിന് ചുറ്റുമുള്ള കാഴ്ചകളുമെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. കായലും എല്ലാം കാണാൻ കഴിയും. പക്ഷേ കായലിൽ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേനെന്ന് പറയുമ്പോൾ ഇത് പായൽ കയറി നിറഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അവിടെ ബോട്ടിങ്ങും ഇല്ല, അവിടെ നിർത്തി വെച്ചേക്കുകയാണെന്ന് പറഞ്ഞു. ആകെ നമുക്ക് ട്രെയിനിൽ ഉള്ള സഞ്ചാരം മാത്രമേ പറ്റിയിട്ടുള്ളൂ. പിന്നെ കുതിര സവാരി ചെയ്യാം. കുതിര സവാരി ചെയ്യാനും അവിടെ കടൽ ഇങ്ങനെ കയറി കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ കുതിര സവാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ പറഞ്ഞ് നമുക്ക് കുതിര സവാരി നടത്താമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ കുട്ടികളെയും കൊണ്ട് പിന്നെ അധികം നേരം അവിടെ ചിലവഴിക്കാതെ നേരെ പാർക്കിലേക്കാണ് പോയത്. പിന്നെ നമുക്ക് അവിടെ ഫോട്ടോസും മറ്റും എടുക്കാനായിട്ട് പലതരം ശില്പങ്ങളും മറ്റും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ കഴിയും. അതൊക്കെ നമ്മൾ ഈ ട്രെയിനിൽ കൂടി പോയപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. പിന്നെ കുട്ടികളും പാർക്കിൽ കളിച്ചതിന് ശേഷം അവർ ടയേർഡായത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും വലുതായിട്ട് പോയില്ല. അവർ പാർക്ക് നല്ലതുപോലെ അവർ എൻജോയ് ചെയ്തു. സ്ലൈഡും സ്ലിങ്ങും സീസായും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ മുഴുവനും അവർ നല്ലതുപോലെ എൻജോയ് ചെയ്ത് കളിച്ചു. അപ്പം നമ്മളിപ്പോൾ വേളി ബീച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളുമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നല്ല വൈബുള്ള ഒരു സ്ഥലം തന്നെയാണ് വേളി ബീച്ച്. പക്ഷേ ഇതുപോലെ വേനൽ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് കടലിലൊക്കെ പോയി കടലൊക്കെ എക്സ്പ്ലോർ ചെയ്യാം,
കുതിര സവാരിയുമൊക്കെ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് ട്രെയിനിൽ കയറാനായിട്ട് 4 പേർക്കും കൂടി 60 രൂപയും പ്രവേശന ഫീസായിട്ട് 50 രൂപയുമാണ്.